300 കോടി രൂപ ആസ്തിയുള്ള ഒരു മലയാളി ക്ലബിനെ ഞാൻ 25 കോടിക്ക് അങ്ങ് എടുത്തുകൊള്ളാം എന്ന് പറയാൻ ഇത് അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലല്ലോ. ശോഭാ സുരേന്ദ്രൻ എന്നെ തല്ലി ഒതുക്കിയിട്ട്, അതായത് എന്നെ മാനസികമായി പീഡനം നടത്താനും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എന്നെ സമൂഹ മധ്യത്തിൽ വേദനിപ്പിക്കാനും ദല്ലാൽ നന്ദകുമാറിനോടൊപ്പം ചേർന്നിരുന്നു കൊണ്ട് ഹോട്ടൽ മുറിയിൽ തിരുവനന്തപുരത്ത് ഗോകുലം ഗോപാലനും EP ജയരാജനും ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കും അറിയാം എന്തെല്ലാം കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് പറയണമെന്ന്.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രനോട് ഗോകുലം ഗോപാലൻ എന്താണ് ഇത്രമാത്രം ഒരു വൈരാഗ്യ ബുദ്ധി വരാൻ കാരണം?
നോക്കൂ, ശ്രീമാൻ ഗോകുലം ഗോപാലൻ വളരെ തന്ത്രപൂർവം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ എന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഇവിടെ ദല്ലാൽ നന്ദകുമാറിനെ ഇറക്കുകയും EP Jayarajan ഉൾപ്പെടെയുള്ള ആളുകളുമായി കൂടിച്ചേരുകയും ചെയ്തു എന്ന് എനിക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഞാൻ മനസ്സിലാക്കാതെ ഒരു കാര്യത്തെക്കുറിച്ച് പ്രതികരണം നടത്തുന്ന ഒരാളല്ല. എന്നോട് അദ്ദേഹത്തിന് മനസ്സിനകത്ത് വൈരാഗ്യം ഉണ്ടാകാൻ നിരവധി കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന്റെ കുറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം വ്യക്തികളുടെ ഭൂമി തൃശൂർ ജില്ല ഉൾപ്പെടെ അദ്ദേഹം നഷ്ടത്തിന്, അതായത് ഒരു 5 കോടി രൂപ വില വരുന്ന ഒരു പാവപ്പെട്ടവന് പലിശയും കൊള്ളപ്പലിശയും ചേർത്ത് അത് 1 കോടി പോലും കൊടുക്കാതെ കയ്യിൽ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകയാണ് ഞാൻ. ആ സമയത്തെല്ലാം തന്നെ ഞാൻ പലവട്ടം അദ്ദേഹത്തോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. ഇവിടെ വൈരാഗ്യബുദ്ധി ഉണ്ടാകാൻ കാരണം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ സാറിനെ കുറിച്ച് ഞാൻ ഒരു 2 വാചകങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രി വരുന്ന പത്തനംതിട്ടയിലെ പരിപാടിയിൽ നല്ല രീതിയിൽ ഞാൻ സംസാരിക്കുകയുണ്ടായി. ആ നല്ല രീതിയിൽ സംസാരിച്ചത് ഈഴവ സമൂഹത്തിനകത്ത് ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന എത്രയോ സ്ത്രീകൾ, അമ്മമാർ, അവരുടെ SNDP യോഗങ്ങൾക്കകത്ത് ഇദ്ദേഹം നടത്തിയിട്ടുള്ള, വെള്ളാപ്പള്ളി നടേശൻ സാർ നടത്തിയിട്ടുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് എന്നെ അറിയിക്കുകയും അത് ശരിയാണ് എന്ന് എനിക്ക് ബോധ്യം വരികയും ചെയ്ത കാര്യങ്ങളിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ആ വേദിയിൽ സൂചിപ്പിച്ചത്. മാത്രവുമല്ല, അതെനിക്ക് അനുഭവമുള്ള കാര്യവുമായിരുന്നു. ഇത് സൂചിപ്പിച്ചതിനെ തുടർന്നാണ് എന്നെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, എന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ ഇതിനെ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ ഇതിന്റെ എല്ലാം തന്നെ ബുദ്ധിമുട്ടുകൾ തെരഞ്ഞെടുപ്പിന് മുൻപ് ശോഭാ സുരേന്ദ്രന് ഉണ്ടാകുമെന്നും പറയുകയുണ്ടായി. എന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ ഗോകുലം ഗോപാലൻ കേസിന് പോയിട്ടുണ്ടല്ലോ, ഞാൻ ചില കഥകൾ കേരളത്തിലെ ജനങ്ങളോട് എപ്പിസോഡായിട്ട് പറയാൻ പോവുകയാണ്. നോക്കൂ, 127 വർഷം പഴക്കമുള്ള 125 വർഷത്തെ സെലിബ്രേഷൻ കഴിഞ്ഞ ഒരു വലിയ മലയാളികളുടെ കൂട്ടായ്മയാണ് ചെന്നൈ മലയാളി ക്ലബ്ബ്.
2017 മുതൽ 2 ടേം അവിടെ പ്രസിഡന്റായിട്ട് ഗോകുലം ഗോപാലൻ കയറിപ്പറ്റുകയാണ്. അത് കയറിപ്പറ്റാൻ വേണ്ടി വളരെയധികം ബുദ്ധി അദ്ദേഹം പ്രയോഗിച്ചു. കാരണം ആ ക്ലബിൽ കടബാധ്യത ഉണ്ടായിരുന്നു. 10 കോടിയോളം രൂപ ആ ക്ലബിന് കടബാധ്യത വന്നു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ പല ഗിമ്മിക്കുകളും കാട്ടിയിട്ടാണ് അദ്ദേഹം ആ ക്ലബിന്റെ പ്രസിഡന്റ് ആകുന്നത്. ഞാൻ ഈ കടമെല്ലാം വീട്ടിക്കോളാം, ഞാൻ ഈ ക്ലബിനെ മൊത്തത്തിൽ ഏറ്റെടുത്തു കൊള്ളാം. എങ്ങനെ ഏറ്റെടുക്കാം? മലയാളി ക്ലബ് എന്ന് പറയുന്നത് മലയാളികൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേരാനും അവിടെ ഇരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ഹൃദയഭാഗത്ത്, ഈ ചെന്നൈയുടെ ഹൃദയഭാഗത്ത് നിലകൊള്ളുന്ന ഒരു ഏക്കറയിൽ നിലകൊള്ളുന്ന ഒരു വലിയ സ്ഥാപനമാണത്. എന്നാൽ എന്ത് സംഭവിക്കുന്നു? ഈ 2 ടേം, ഒരു ടേം ഇദ്ദേഹം കയറുന്ന സമയത്ത് 10 കോടി ലയബിലിറ്റിയാണ് മലയാളി ക്ലബിനുണ്ടായിരുന്നത്. അത് പലിശയും കൂട്ടുപലിശയുമാക്കി 25 കോടി രൂപയിൽ എത്തിക്കാനാണ് 2 ടേമിന്റെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട് സാധിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ആ മലയാളി ക്ലബിനെ ജപ്തി ചെയ്യിച്ച് ബാങ്കിൽ നിന്ന് ഇത് തന്ത്രപൂർവം സ്വന്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ. ഇത് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കുന്നതല്ല, ഇത് മലയാളി ക്ലബിലുള്ള മെമ്പർമാരിൽ എത്രയോ ആളുകളുടെ ആശങ്കയായിരുന്നു. ആ കടബാധ്യത ഞാൻ വീട്ടിക്കോളാം എന്ന് അദ്ദേഹം പറയുകയാണ് ഉണ്ടായത്. എന്നാൽ മലയാളി ക്ലബിനെ സ്വന്തം ക്ലബാക്കി മാറ്റാനും മരുമകൻ പ്രവീണിനെ അവിടെ പ്രതിഷ്ഠിക്കാനും കുറിക്കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇദ്ദേഹത്തിന്റെ ആളുകളിൽ പലരെയും അവിടെ ഷെയർ ഹോൾഡർ ആക്കാനും വേണ്ടി 2 ടേം കൊണ്ട് അദ്ദേഹം പരിശ്രമിച്ചു. അതിൽ ചെറിയ രീതിയിൽ അദ്ദേഹം വിജയിച്ചു. നിങ്ങൾക്കറിയുമോ, 300 കോടി രൂപ ആസ്തിയുള്ള ഒരു മലയാളി ക്ലബിനെ ഞാൻ 25 കോടിക്ക് അങ്ങ് എടുത്തുകൊള്ളാം എന്ന് പറയാൻ ഇത് അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലല്ലോ. ആ ക്ലബിനൊരു ചരിത്രമുണ്ടായിരുന്നു, പ്രാധാന്യമുണ്ടായിരുന്നു. ഈ ക്ലബ്ബ് നിലനിൽക്കുന്നത് ചെക്പെട്ട് എന്ന് പറയുന്ന ചെന്നൈയുടെ ഹൃദയഭാഗത്താണ്. ഒരേക്കറയോളം സ്ഥലം അവർക്ക് കിട്ടണമെങ്കിൽ എത്ര രൂപ കൊടുക്കണമെന്നുള്ളത് മാധ്യമ പ്രവർത്തകർ ഒന്ന് അന്വേഷിക്കട്ടെ. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ മലയാളികൾക്കും ഒത്തുചേരാനുള്ള ഒരിടം, അതാണ് ഗോകുലം ഗോപാലൻ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഇദ്ദേഹം ഇത്ര ജനസമ്മതനാണെങ്കിൽ, ഇത്രയും ഔദാര്യമുള്ള ഒരാളാണെങ്കിൽ, ഇത്രയും സ്നേഹം സമൂഹത്തിനോടുള്ള ഒരാളാണെങ്കിൽ എന്താണ് അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്? എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു? ഗോകുലം ഗോപാലൻ ഇലക്ഷനിൽ നിന്നാൽ 10 വോട്ട് പോലും മെമ്പർമാരുടെ കിട്ടില്ല എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ വിജയിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് മരുമകൻ പ്രവീണിനെ കഴിഞ്ഞ തവണ ഇലക്ഷനിൽ നിർത്തിയല്ലോ. എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു? NR Panicker സാറിന്റെ നേതൃത്വത്തിൽ പണാധിപത്യത്തിന് കീഴടങ്ങാതെ ആ ക്ലബിനെ സ്വതന്ത്രമാക്കാനുള്ള സാഹചര്യമാണ് അവിടുത്തെ മലയാളികൾ ഉണ്ടാക്കിയത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ കൊള്ളപ്പലിശ, പലിശയും പലിശയുടെ പലിശയും, അങ്ങനെ കൊള്ളപ്പലിശ ആളുകളുടെ കയ്യിൽ നിന്ന് ഒരു ക്ലബിനെ ഇങ്ങനെ സ്വന്തമാക്കാൻ ശ്രമിച്ച ഈ ഗോകുലം ഗോപാലൻ എത്ര വ്യക്തികളെ കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ട് കേരളത്തിൽ എന്നതിനെ കുറിച്ച് എപ്പിസോഡായിട്ട് ഞാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാൻ പോവുകയാണ്. ഇനി മറ്റൊരു കഥ ഞാൻ പറയാം, അതുകൂടി അത് അടുത്ത തവണ ഞാൻ പറയാമെന്നുള്ളതാണ്. എന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ആധ്യാത്മിക മേഖലയിലും സാംസ്കാരിക മേഖലയിലും ഒക്കെ രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എന്ത് കരുതി, ഹിന്ദു സമൂഹത്തിനകത്തുള്ള ചെറിയ കാര്യങ്ങളെങ്കിലും ചെയ്യുന്നു എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ചില ആളുകളൊക്കെ ഇവിടെ നല്ല സ്വഭാവത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ എന്നെ തല്ലി ഒതുക്കിയിട്ട്, അതായത് എന്നെ മാനസികമായി പീഡനം നടത്താനും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എന്നെ സമൂഹ മധ്യത്തിൽ വേദനിപ്പിക്കാനും ദല്ലാൽ നന്ദകുമാറിനോടൊപ്പം ചേർന്നിരുന്നു കൊണ്ട് ഹോട്ടൽ മുറിയിൽ തിരുവനന്തപുരത്ത് ഗോകുലം ഗോപാലനും EP ജയരാജനും ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കും അറിയാം എന്തെല്ലാം കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് പറയണമെന്ന്. അതിന് കേസ് കൊടുത്തിട്ടും കാര്യമില്ല, ചാനൽ നടത്തിയിട്ടും കാര്യമില്ല. ഞാൻ ഇവിടെ ഈ ചാനലുകളുടെ ഒന്നും അകമ്പടി ഇല്ലാത്ത കാലത്ത് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശക്തമായി പ്രവർത്തിച്ചു വന്ന ഒരു വ്യക്തിയാണെങ്കിൽ അധർമ്മത്തിനെതിരെയുള്ള പോരാട്ടമുണ്ടല്ലോ, അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു ഗോകുലം ഗോപാലനെയും ഭയപ്പെടുന്ന ഒരാളല്ല ശോഭാ സുരേന്ദ്രൻ എന്ന് ഒന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഗോകുലം ഗോപാലൻ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിനെ കുറിച്ച് എന്താണ് പറയുന്നത്? അത് മാഡത്തിന് ഒരു അല്പമെങ്കിലും ഒരു ഭയം എവിടെയെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
നോക്കൂ, എന്നെ സംബന്ധിച്ച് ഈ കേരളത്തിൽ ഞാൻ ഒരു 30 വർഷത്തോളമായിട്ട് പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്കെതിരെ വരുന്ന എല്ലാ അമ്പുകളെയും സ്വീകരിക്കാനുള്ള കരുത്തുമായി തന്നെയാണ് ഞാൻ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ ഞാനായതുകൊണ്ടാണ് ഗോകുലം ഗോപാലനെതിരായിട്ട് ഇത്രയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇദ്ദേഹത്തിന് സുതാര്യതയുണ്ടായിരുന്നുവെങ്കിൽ ഇദ്ദേഹം ഇവിടുത്തെ ഗവൺമെന്റുകളെ അടക്കം അംഗീകരിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തന രംഗത്ത് നിൽക്കുന്നതെങ്കിൽ എന്തിനാണ് ഗോകുലം ഗോപാൽ എന്തിനാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് സെർച്ച് നടത്തിയത്? എത്ര രേഖകൾ കണ്ടെടുത്തു? എത്ര നാൾ ഇദ്ദേഹത്തിന് പൊതുസമൂഹത്തിന് മുന്നിൽ ഇറങ്ങാൻ പറ്റാതായി? എന്നിട്ട് എത്ര കോടി രൂപയാണ് ഗവൺമെന്റിലേക്ക് അടച്ചത്? അതായത് ഒരു വ്യക്തി പൊതുസമൂഹത്തിൽ ബിസിനസ് നടത്തുമ്പോൾ ആ നടത്തേണ്ട മാന്യതയോ മര്യാദയോ ഒന്നുമില്ലാതെ വലിയ രീതിയിലുള്ള കള്ളപ്പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, കള്ളപ്പണം വെളുപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹം നടത്തുന്നുണ്ട് എന്ന് പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ദേശീയ ഏജൻസിയുടെ അന്വേഷണം വന്നത്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. തീർച്ചയായിട്ടും ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓരോരോ കാര്യങ്ങളായി ഇദ്ദേഹത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എനിക്ക് പറയേണ്ട സാഹചര്യം ഇദ്ദേഹം ഒരുക്കിയിരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ആദ്യത്തെ അദ്ദേഹത്തിന്റെ ചാനലിലുള്ള കമന്റ് എന്തായിരുന്നു? ശോഭയോട് എനിക്ക് വളരെ സ്നേഹമുള്ള ആളാണ്, എനിക്ക് ശോഭയോട് യാതൊരു ദേഷ്യവുമില്ല. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പലതവണ എന്റെ ഫോണിൽ വിളിച്ചു. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പോയില്ല. കാരണം എന്താണ്? അദ്ദേഹം എന്താണ് എന്ന് എനിക്ക് മനസ്സിലായല്ലോ. ദല്ലാളിനെ ഇറക്കിയപ്പോ തന്നെ EP ജയരാജനുമായി അദ്ദേഹത്തിനുള്ള ബന്ധം എന്താണ് എന്നും എനിക്ക് ബോധ്യപ്പെട്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞ് എന്റെ കൂടെയുള്ള തെരഞ്ഞെടുപ്പ് സമയത്ത് എന്റെ കൂടെയുള്ള ആളുകളുടെ 3 ഫോണുകളിലേക്ക് നാല് നാല് തവണയായിട്ട് അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. ഈ ഗോകുലം ഗോപാലനെ ശോഭാ സുരേന്ദ്രനെ വിളിക്കാനും സംസാരിക്കാനും എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നോട് എന്ത് കഥ പറയാനാണ് വിളിക്കുന്നത്? എന്താണ് എന്നോട് പറയാനുള്ളത്? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു കാര്യം ഉറപ്പാണ്, ഒരു സ്ത്രീ വളരെ കഷ്ടപ്പെട്ട് പൊതുരംഗത്തേക്ക് കടന്നു വരികയും ചില പ്രമാണിമാർക്കെതിരെ, അതായത് തെറ്റ് ചെയ്തവർക്കെതിരെ കൃത്യമായി തെരഞ്ഞെടുപ്പ് പോരാട്ടം നടത്തുകയും ചെയ്തതിനു ശേഷം ഇവിടെ ചില ആളുകൾക്ക് വേണ്ടി വിടുപണി ചെയ്യാൻ വേണ്ടി തന്റെ കയ്യിൽ ആയിരക്കണക്കിന് കോടി രൂപയുണ്ടെന്നും എനിക്ക് സ്വന്തമായിട്ടൊരു ചാനലുണ്ടെന്നും ഞാൻ അങ്ങ് ശരിയാക്കി കളയാമെന്ന് പറഞ്ഞ് ഓലപ്പാമ്പ് കാട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയപ്പെടുന്ന ആളല്ല ശോഭാ സുരേന്ദ്രൻ എന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുന്നു.